അധ്യക്ഷൻ ബഹുമാനായ ശ്രീ പന്ന്യൻ രവീന്ദ്രൻ, പ്രിയമുള്ളവരെ, ഏറെ സന്തോഷത്തോടുകൂടിയാണ് ഗുരുവീക്ഷണത്തിന്റെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. നിത്യചൈതന്യയതിയെ സ്മരിക്കുന്ന ഈ അവസരത്തിൽ യതിയെ സ്മരിക്കുവാൻ കാരണം ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ബഹുമാന്യനായ ഉദ്ഘാടകൻ ഗുരുവിന്റെ പ്രാധാന്യം എടുത്ത് പറയുകയുണ്ടായി. സ്വാഗത പ്രസംഗത്തിൽ ശ്രീ പ്ലാവിള ജയറാം ഞാൻ എഴുതുന്ന ഒരു പുസ്തകത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ശ്രീ മഹാനാരായണം എന്ന പേരിൽ എഴുതുന്ന ഒരു പുസ്തകമാണത്. ഗുരുവിനെ അക്ഷരാർത്ഥത്തിൽ ദൈവമായി കണ്ടുകൊണ്ട് ഉള്ള ഒരു സൃഷ്ടിയാണ്. രണ്ട് മൂന്ന് കാര്യങ്ങളിൽ ഗുരു വ്യത്യസ്തനാണ്. ഒന്ന്, ഗുരു ഭഗവാൻ അഹിംസയുടെ അവതാരമൂർത്തിയാണ്. ജനനം മുതൽ സമാധി വരെ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത അഹിംസയുടെ അവതാരമൂർത്തിയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. മഹാത്മാഗാന്ധിയായാലും ശ്രീബുദ്ധനായാലും അവർ അഹിംസയുടെ മാർഗം സ്വീകരിച്ചവരാണ്. ഈ പ്രപഞ്ചത്തിൽ അഹിംസയുടെ അവതാരമൂർത്തിയായി ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനാണ്. അതുകൊണ്ട് തന്നെ നാം വിശ്വസിക്കുന്നു, ശ്രീഹരിയുടെ മഹാവിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങളിൽ പത്താമത്തെ അവതാരമാണ് ശ്രീനാരായണ ഗുരുദേവൻ. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനം, പരശുരാമൻ, ശ്രീരാമൻ, ശ്രീ ബലരാമൻ, ശ്രീകൃഷ്ണൻ, ശ്രീനാരായണൻ, പത്താമത്തെ അവതാരം. ഒൻപത് അവതാരങ്ങൾ ഹിംസയാണ്. ശത്രുക്കളെ ഹിംസ ചെയ്ത അവതാരങ്ങളാണ് ഒമ്പത് അവതാരങ്ങൾ. പത്താമത്തെ അവതാരം അഹിംസയാണ്. അന്ന് നിലനിന്നിരുന്ന സാമൂഹ്യ സാഹചര്യത്തിൽ തെറ്റ് ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടണമെങ്കിൽ, അവരെ വധിക്കണമെങ്കിൽ അനേകായിരം ആളുകളെ, ലക്ഷോപലക്ഷം ആളുകളെ വധിക്കേണ്ടതുണ്ട്. അവർ ആ വിധം പെരുമാറിക്കൊണ്ടിരുന്നത് സമൂഹത്തിൽ സഹജീവികളോട് മോശമായി പെരുമാറിക്കൊണ്ടിരുന്നത് ജാതിയുടെ, മതത്തിന്റെ പല വിഭാഗീയതകളും സൃഷ്ടിച്ച് പെരുമാറിക്കൊണ്ടിരുന്നത് അറിവില്ലായ്മ കൊണ്ടാണ് എന്ന് തിരിച്ചറിഞ്ഞ ഭഗവാൻ ശ്രീനാരായണ ഗുരു നിശബ്ദമായി, ശാന്തമായി ഒരു മാറ്റം കുറിച്ചു. അഹിംസയുടെ മാർഗത്തിൽ യാതൊരു ഒച്ചപ്പാടുമില്ലാതെ, ബഹളവുമില്ലാതെ അദ്ദേഹം നിലവിലുണ്ടായിരുന്ന സാമൂഹ്യ സാഹചര്യങ്ങളെ വളരെ ഗൗരവപൂർവ്വം മാറ്റിമറിച്ച വ്യക്തിത്വമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാതെ, ഒരു ഉറുമ്പിനെ പോലും കൊല്ലാതെ ദൈവം നടത്തിയ ദൈവത്തിന്റെ പ്രതിഷ്ഠയാണ് ഗുരുവിന്റെ എല്ലാ പ്രതിഷ്ഠകളും. അരുവിപ്പുറത്ത് ഒരു കല്ലെടുത്ത് വെച്ച് ശിവപ്രതിഷ്ഠ നടത്തി. ശിവലിംഗമല്ല, ശിവപ്രതിഷ്ഠയാണ്. കല്ല് കല്ലിന്മേൽ ഇഴുകിച്ചേർന്ന ഒരു പ്രതിഷ്ഠ. എല്ലാ പ്രതിഷ്ഠകളും പതിനഞ്ച് വർഷം കഴിയുമ്പോൾ അഷ്ടബന്ധ കലശം നടത്തി പ്രതിഷ്ഠിക്കുന്ന പ്രതിഷ്ഠകൾ പുനഃപ്രതിഷ്ഠ നടത്താറുണ്ട്. ദൈവം പ്രതിഷ്ഠിച്ച ദൈവത്തിന്റെ പ്രതിഷ്ഠകൾ, ഗുരുദേവൻ പ്രതിഷ്ഠിച്ച പ്രതിഷ്ഠകൾ ഒന്നും തന്നെ മാറ്റേണ്ടി വന്നിട്ടില്ല. ആയിരം ആന പിടിച്ചാൽ പോലും അനങ്ങാത്ത പ്രതിഷ്ഠകളായി ഈ പ്രതിഷ്ഠകൾ നിൽക്കുന്നു. സാറിവിടെ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചല്ലോ, ദൈവത്തിന്റെ സ്വന്തം നാട്, ദൈവം ദൈവത്തെ പ്രതിഷ്ഠിച്ച നാട് ഈ നാടാണ്. പുണ്യം ചെയ്ത നാടാണ്. ഭഗവാൻ നേരിട്ട് ദൈവത്തെ പ്രതിഷ്ഠിച്ച ഈ ക്ഷേത്രങ്ങൾ പുണ്യക്ഷേത്രങ്ങൾ, മനുഷ്യരെ ഒന്നായി കാണുന്ന ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രങ്ങളിലേക്ക് മഹാപ്രവാഹമായി ഇനി ആളുകൾ വന്നു ചേരും. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാനെ മനസ്സിലാക്കുവാൻ ഇനിയും ആളുകൾ കഴിഞ്ഞിട്ടില്ല. കൂടുതൽ കൂടുതൽ ആളുകൾ ഭഗവാൻ ആരെന്ന് തിരിച്ചറിയുന്നതേ ഉള്ളൂ. നാം ശരീരമല്ല അറിവാണ് എന്നാണ് ഗുരു പറഞ്ഞത്. ഭഗവാൻ അരുളി ചെയ്തത് നാം ശരീരമല്ല അറിവാണ്. പത്താമത്തെ അവതാരം നാം അറിവാണ്, അറിവിനെയാണ് ആരാധിക്കേണ്ടത്. പത്താമത്തെ അവതാരമായി അറിവിനെ ആരാധിക്കുമ്പോൾ നാം അവിടെയാണ് ഗുരുവിനെ കണ്ടെത്തുന്നത്. നാം ശരീരമല്ല അറിവ്. ഗുരു എന്ന് ജനിച്ചു എന്ന് സമാധിയായത് എന്നുള്ളത് പ്രസക്തമായ വിഷയമേ അല്ല. ഗുരു എന്നുകൊണ്ട് ഗുരു എന്ന് ജനിച്ചു എന്ന് സമാധിയായി എന്നുള്ളത് ഒരു ശരീരമല്ലല്ലോ ഗുരു. അത് അപ്രസക്തമായ വിഷയമാണ്. ഗുരു നമ്മുടെ സമൂഹത്തിൽ ഒരു എഫക്റ്റാണ്. ശ്രീനാരായണ എഫക്റ്റ്. ശ്രീനാരായണ ഗുരുവിന്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് മനുഷ്യ മനസ്സിൽ ഉണ്ടാക്കിയ വമ്പിച്ച പരിവർത്തനമാണ്. ആ പരിവർത്തനമാണ് ഇന്ന് കാണുന്ന നാട് ഈ വിധം മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് കൂടുതൽ പരിഷ്കരിക്കപ്പെട്ടുകൊണ്ട് പരിവർത്തനപ്പെട്ടുകൊണ്ടിരിക്കുന്നതായിട്ട് സംശയമില്ല. തിരിച്ചറിയാതെ പോയ പല കാര്യങ്ങളുമുണ്ട് നമ്മുടെ നാട്ടിൽ. ആ കാര്യങ്ങളിൽ ഒന്നാണ് സ്വാഗത പ്രസംഗത്തിൽ പ്ലാവിള ജയറാം ചൂണ്ടിക്കാണിച്ചതുപോലെ കവടിയാർ ഉപ്പിട്ടാമള വീട്ടിൽ വെച്ച് ശ്രീനാരായണ ഗുരുവും സ്വാമി വിവേകാനന്ദനും തമ്മിൽ കണ്ടുമുട്ടിയ കാഴ്ച. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ പതിമൂന്നാം തീയതി പേരൂർക്കടയിലെ പി എസ് നടരാജപിള്ളയുടെ അച്ഛൻ സുന്ദരം പിള്ളയെ കാണുവാനായി എത്തിയ വിവേകാനന്ദ സ്വാമികൾ ആ സുന്ദരം പിള്ളയെ കണ്ടതിന് ശേഷം മടങ്ങി വരുമ്പോൾ കവടിയാർ ഒരു വീട്ടിന്റെ മുന്നിൽ ആൾക്കൂട്ടം കണ്ടുകൊണ്ട് വില്ലുവണ്ടി നിർത്തി അവിടെ എന്താണ് തിരക്കിയപ്പോൾ അവിടെ ശ്രീനാരായണ ഗുരുദേവൻ വിശ്രമിക്കുന്നു എന്നറിഞ്ഞു. ഇറങ്ങി നിന്ന് ഗേറ്റിന്റെ മുന്നിൽ നിന്ന് തലപ്പാവഴിച്ച് നേരെ മുന്നിൽ ചെന്ന് ഗുരുവിന്റെ മുന്നിൽ പിടിച്ചിട്ട് കൊടുത്ത ഒരു കസേര, അവിടുത്തെ കൊച്ചിരാമ വൈദ്യർ പിടിച്ചിട്ട് കൊടുത്ത കസേര ഇരുന്നു ഗുരുവായി സംസാരിച്ചു. ഗുരുവാ ഗുരുവുമായി ശ്രീ സ്വാമി വിവേകാനന്ദ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വാമി വിവേകാനന്ദന് ഒരു പുതിയ കാഴ്ചപ്പാട് വെളിച്ചമുണ്ടായത്. അരുവിപ്പുറം പ്രതിഷ്ഠയും മനുഷ്യർ തമ്മിലുള്ള ഭിന്നതകളുമൊക്കെ ആഴത്തിൽ അറിയുന്നത് ഗുരുവുമായുള്ള സംഭാഷണമെത്തിയാണ്. അവിടെ നിന്നുമാണ് തമിഴ്നാട് വഴി മൈസൂരിലെത്തിയ വിവേകാനന്ദ സ്വാമികൾ ഡോക്ടർ പൽപ്പുവിനെ കണ്ടുമുട്ടുന്നത്. ഡോക്ടറെ പൽപ്പുവിനെ കാണുമ്പോൾ ഡോക്ടർ പൽപ്പു അനുഭവിക്കുന്ന സാമൂഹ്യ വിവേചനങ്ങളെക്കുറിച്ച് സ്വാമി വിവേകാനന്ദനുമായിട്ട് സംസാരിച്ചു. അപ്പോൾ സ്വാമി വിവേകാനന്ദ പറഞ്ഞു, ശ്രീനാരായണ ഗുരുവിനെ മുൻനിർത്തി ഒരു പ്രസ്ഥാനമുണ്ടാക്കുവാൻ പറഞ്ഞു. അവിടെ നിന്നാണ് ഡോക്ടർ പൽപ്പുവാണ് സ്വാമി വിവേകാനന്ദനെ ചിക്കാഗോയിൽ പോകുവാനുള്ള ടിക്കറ്റ് എടുത്തു കൊടുത്തത്, എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തത്. ചിക്കാഗോയിലെ പ്രസംഗത്തിന് ശേഷമാണ് സ്വാമി വിവേകാനന്ദൻ ലോകമറിയുന്ന വ്യക്തിയായി മാറിയത്. പിന്നെ സ്വാമി വിവേകാനന്ദൻ എന്ന് പറയുന്ന മഹാനായ വ്യക്തിയായി വിശേഷിക്കപ്പെടാൻ തുടങ്ങിയത്.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ശ്രീനാരായണ ഗുരുവിനെ കണ്ടതിന് ശേഷമാണ് സ്വാമി വിവേകാനന്ദന് പോലും ഒരു പുതിയ വെളിച്ചമുണ്ടായത്, വഴിത്തിരിവുണ്ടായത്. ആ വഴിയിലൂടെയാണ് സ്വാമി വിവേകാനന്ദൻ രാജ്യത്ത് ഒട്ടാകെ പിന്നീട് വലിയ പ്രഭാഷകനായും ഒരു പരിഷ്കർത്താവായും സഞ്ചരിച്ചതെന്ന് നമ്മൾ ഓർക്കണം. പലരെയും സമൂഹത്തിൽ നേർവഴിയിലേക്ക് വരാൻ പ്രേരണ നൽകിയ ചിന്തയുടെ സാന്നിധ്യമാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ. ഗുരു ജനിക്കുമ്പോൾ ഗുരുവിനിട്ട പേര്, കൃഷ്ണൻ വൈദ്യനിട്ട പേര്, അമ്മാവൻ ഇട്ട പേര് നാരായണൻ, ശ്രീനാരായണൻ എന്നായിരുന്നു. പിൽക്കാലത്താണ് നാട്ടുകാരാണ് ഗുരു എന്ന് വിളിക്കാൻ തുടങ്ങിയത്. നാരായണൻ ശ്രീനാരായണൻ എന്നാണ്, നാരായണൻ ശ്രീനാരായണൻ എന്നാണ് പേരിട്ടത്. അത് കഴിഞ്ഞിട്ടാണ് കാലം കഴിയുമ്പോൾ മഹാഗുരു ശ്രീനാരായണ ഗുരുവായി അറിയപ്പെടുന്നത്. ഞാനിവിടെ സൂചിപ്പിക്കാൻ കാരണം, ശ്രീനാരായണൻ എന്ന് പറയുന്നത് തെറ്റായ കാര്യമല്ല, ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത് തെറ്റായ കാര്യമല്ല. ഗുരുകുലം ആ നിലയിൽ പലപ്പോഴും ഉപയോഗിച്ച് കാണാറില്ല എന്നൊക്കെ എല്ലാവർക്കും അറിയാം. ശ്രീയുള്ളപ്പോൾ ഗുരു ചേർക്കണ്ട, ഗുരു ഉള്ളപ്പോൾ ശ്രീ വേണ്ട എന്നാണ് ഗുരുകുലക്കാർ തീരുമാനിച്ചത്. എന്തുകൊണ്ടാണെന്നറിയില്ല, നടരാജഗുരുവും നിത്യചൈതന്യയതിയും മുനിനാരായണ പ്രസാദും ഒക്കെ നേതൃത്വം കൊടുത്ത ഗുരുകുല പ്രസ്ഥാനം ഇന്ന് ലോകത്ത് വേണ്ട വിധത്തിൽ നേതൃത്വമില്ലാതെ പ്രശോഭിക്കുന്നില്ല എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയും. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ചിന്തിക്കേണ്ട വിഷയമാണ്. ലോകമെമ്പാട് സഞ്ചരിച്ച നടരാജഗുരു ധാരാളം ഗുരുകുലങ്ങൾ സ്ഥാപിച്ചു. ആ ഗുരുകുലങ്ങളിൽ ഗുരുവിഗ്രഹങ്ങളില്ല, ഗുരുകുലങ്ങളാണ്. ആ ഗുരുകുലങ്ങൾ ഇന്ന് പലതും തന്നെ ആരും നോക്കാനില്ലാത്ത നിലയിലാണ് പലതും. ഇവിടെ വർക്കലയിലെ ഗുരുകുലം പോലും മുനിനാരായണ പ്രസാദ് നേതൃത്വത്തിലുള്ള ഗുരുകുലം ഏതാണ്ട് വളരെ മങ്ങിയ നിലയിലാണ്. കാരണം അറിവുണ്ട്, ധാരാളം അറിവുണ്ട്. വരട്ട തത്വവാദം പോലുള്ള അറിവല്ല ആവശ്യം, ഐശ്വര്യത്തിന്റെ അറിവാണ് എന്ന തിരിച്ചറിവുണ്ടാകുന്നത്. ശ്രീ എടുത്ത് മാറ്റിയതോടുകൂടി അവിടുത്തെ ഐശ്വര്യം പോയി എന്നാണ് എൻ്റെ ഒരു ഫീലിംഗ്. ഞാനിത് പറയുമ്പോൾ നിത്യചൈതന്യതിയെ ശിവഗിരി കനകജൂബിലി, ഈ തീർത്ഥാടന യാത്രയുടെ കനകജൂബിലി നടക്കുമ്പോൾ ശ്രീനാരായണ ധർമ്മസംഘത്തിന്റെ അധ്യക്ഷനാക്കുവാൻ ധർമ്മസംഘവും ഗുരുകുലവും ഒന്നിച്ചു ചേർക്കുവാൻ ഒരു ചർച്ച നടത്തുകയുണ്ടായി. നിത്യചൈതന്യയതിയെപ്പോലുള്ള ഒരു മഹാനായ സന്യാസി ശ്രേഷ്ഠൻ ധർമ്മസംഘത്തിന്റെ അധിപനാകണം എന്ന അഭിപ്രായം അവിടെയുള്ള ഭൂരിപക്ഷം സന്യാസിമാർക്കുണ്ടായിരുന്നു. പക്ഷെ ചുരുക്കം ചില ആളുകൾക്ക് അക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ആ ചർച്ച വഴിമുടക്കി. ധർമ്മസംഘവും ഗുരുകുലവും എന്ന് പറയുന്ന രണ്ട് സ്ഥാപനം വേണ്ട, ഒന്ന് മതി എന്ന നിലയിലുള്ള ചർച്ച അന്ന് തുടങ്ങിയത് ഇപ്പോൾ വഴിമുട്ടി നിൽക്കുകയാണ്. ഇന്നിവിടെ ഗുരുവീക്ഷണ മാസികയുടെ സമ്മേളനമാണെങ്കിൽ പോലും, ഈ യോഗത്തിൽ വെച്ച് ഉള്ള അഭിപ്രായമാണെങ്കിൽ പോലും, ഗുരുകുലവും ധർമ്മസംഘവും ഒന്നിച്ചു പോകുന്നതിനുള്ള ചർച്ചകൾ പുനരാരംഭിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം, അഭ്യർത്ഥന. ആരാധ്യനായ ശ്രീ പന്ന്യൻ രവീന്ദ്രനെ പോലുള്ള ഒരു നേതാവ് ഇക്കാര്യത്തിന് മുൻകൈ എടുക്കുകയാണെങ്കിൽ അത് മാനവരാശിക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സംഭാവനയായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. കാരണം ഇല്ലെങ്കിൽ ആരും ഇല്ലാതെ ഈ പ്രസ്ഥാനം അന്യവൽക്കരിക്കപ്പെട്ടു പോകും എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ധർമ്മസംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നിച്ചു പോകാൻ കഴിയുന്ന ആളുകളുടെ സ്ഥാനമാനങ്ങളല്ല പ്രശ്നം. സ്ഥാനമാനങ്ങൾ പങ്കുവയ്ക്കും സന്യാസി ശ്രേഷ്ഠന്മാർക്കിടയിൽ സ്ഥാനമാനങ്ങൾ പങ്കുവയ്ക്കുന്നതല്ല പ്രശ്നം. ഭഗവാന്റെ ആശ്രയപ്രചരണത്തിനുള്ള ഒരു മഹാവേദിയായി യതിയുടെ ഊട്ടിയിലെ ബേൺഹിൽ പോലും ഇപ്പോൾ ആരുമില്ലാത്ത അവസ്ഥയിലാണ്. അവിടെ പോയി പഠിച്ച് താമസിച്ച് വളർന്നിട്ടുള്ള എത്രയോ മഹത്തുക്കളായ വ്യക്തികളുണ്ട്. അതൊന്നും ആരുമില്ലാതെ അന്യം നിന്ന സ്ഥാപനങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കുവാൻ നമ്മുടെ ലോകത്തിന്റെ സംസ്കാരത്തിന് സഹായമാകുന്ന നിലയിലുള്ള സംവിധാനമായി ഇതിനെയൊക്കെ മാറ്റിക്കൊണ്ടുവരാൻ കഴിയുന്ന ഒരു വലിയ ഇടപെടൽ നടത്തുവാൻ നമ്മുടെ നാട്ടിലെ പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് ശുദ്ധിയുടെ പ്രതിരൂപങ്ങളായ നേതൃത്വത്തിന്റെ ഭാഗത്തുണ്ടാകണം. അതുകൊണ്ടാണ് ഞാൻ വിശുദ്ധിയുടെ പ്രതീകമായി നാം കാണുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ശ്രീ പന്ന്യൻ രവീന്ദ്രൻ. അദ്ദേഹത്തെപ്പോലുള്ള ഒരാൾ ഇതിന് മുൻകൈ എടുക്കുകയാണെങ്കിൽ നിശ്ചയമായും ഇതൊരു വലിയ കാര്യമായിരിക്കും നമ്മുടെ രാജ്യത്തെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക്. ഭഗവാന്റെ ആശയപ്രചരണത്തിന് വേണ്ടിയുള്ള ഒരു മഹാപ്രസ്ഥാനത്തെ കൂടുതൽ ശക്തമാക്കാൻ കഴിയുന്ന ഒന്നായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. യതിയുടെ സ്മരണ എന്ന് പറയുന്നത് നിലനിർത്തണമെങ്കിൽ നിലനിർത്തുവാൻ കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം സമൂഹത്തിൽ ഉണ്ടാകുന്നത് ഉചിതമായിരിക്കും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ വരുവാനും ഇങ്ങനെ ചില കാര്യങ്ങൾ പറയുവാൻ കഴിഞ്ഞതിലുള്ള, അതിനുള്ള അവസരം നൽകിയതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.